ഒറ്റപ്പാലം ചുനങ്ങാട് ഗ്രാൻഡ് കയറാട്ട് ബാൻക്വറ്റ് ഹാളിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്ത് മാതൃകയായി. വി കെ ശ്രീകണ്ഠൻ എംപി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാർ എംഎൽഎ വിശിഷ്ടാതിഥിയായി. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ചുനങ്ങാടിന്റെ മുഖമുദ്രയായി മാറിയ ഗ്രാൻഡ് കയറാട്ട് ബാങ്ക്വറ്റ് ഹാളിന്റെ ഒന്നാം വാർഷികമാണ് അതിവിപുലമായി ആഘോഷിച്ചത്. നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തും ആശാവർക്കർമാരെയും ഹരിതസേനാംഗങ്ങളെയും ആദരിച്ചുമാണ് ആഘോഷം ഗംഭീരമാക്കിയത്. വി കെ ശ്രീകണ്ഠൻ എംപി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ നന്മ നിലനിർത്തി വരും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴാണ് സൗഹാർദ്ദം ഉണ്ടാവുന്നത്. സൗഹാർദ്ദത്തിലൂടെയാണ് നമ്മുടെ സ്നേഹം ഉണ്ടാവുന്നത്. സ്നേഹത്തിലൂടെയാണ് ഇന്നിപ്പോ ഇവിടെ കാരുണ്യമായിട്ടുള്ള പ്രവൃത്തികൾ നടത്തുന്നത്. എന്തുകൊണ്ടാണ്? നമ്മളെ പോലെ ബാക്കിയുള്ളവരും നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു നന്മയാണ്. ഇപ്പോ കണ്ണന്റെ നേതൃത്വത്തിൽ ഇവിടെ അങ്ങനെ ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവർത്തനം നടത്തുന്നു. ഇതെല്ലാം മറ്റ് പുതിയ തലമുറയിൽപ്പെട്ടവർ കാണുന്നു. അപ്പൊ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവര്, അവശതയുള്ളവര്, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവര്, അവരെല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള നല്ല മനസ്സ് വേണം. മനുഷ്യന് വേണ്ട എന്താണ്? മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് സൗഹാർദ്ദവും അവരോട് ബഹുമാനവും ആദരവും കാണിക്കാൻ വേണ്ടി മാത്രമല്ല. നമുക്ക് പലപ്പോഴും പലതും സംഭവിക്കുമ്പോൾ വാക്കുകൾ കൊണ്ട് നമ്മൾ ആശ്വസിപ്പിക്കും. അങ്ങനെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ച പോലെ പ്രവൃത്തി കൊണ്ട് ആശ്വസിപ്പിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ നൂറുകണക്കിന് പേർക്ക്, അല്ലെ, സഹായം ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പൊ
കെ പ്രേംകുമാർ എംഎൽഎ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി.
എന്നോട് ശശിയേട്ടൻ പറയുകയുണ്ടായി, നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശശിയേട്ടൻ പറയുകയുണ്ടായി, ഇവിടെ ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം പൂർണ്ണമായും സ്വന്തമായ താല്പര്യത്തിനോ കാര്യത്തിനോ ഉപയോഗിക്കാതെ നാടിന്റെ സന്നദ്ധ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുന്ന ഒരു മിടുക്കനായ ചെറുപ്പക്കാരനാണ് കണ്ണൻ എന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഇവിടെ നിരവധിയായ സന്ദർഭങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള ഫംഗ്ഷന് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ നാടിന്റെ മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് പൊതുവിൽ എല്ലാവർക്കും ഒത്തുചേരാവുന്ന ഒരു ഇടം കൂടിയാണ് ഗ്രാൻഡ് കയറാട്ട്.
സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശശികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ എം എം ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ കെ ഗൗരി, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ രാമദാസ്, കോൺഗ്രസ് നേതാക്കളായ സത്യൻ പെരുമ്പ്രക്കോട്, സാജൻ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് നിർധന കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണവും നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആശാപ്രവർത്തകരെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
ഗ്രാൻഡ് കയറാട്ടിന്റെ പ്രവർത്തനങ്ങളുടെ ലാഭവിഹിതം ഉപയോഗിച്ച് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഉടമ ശ്രീകുമാറിനെ എംഎൽഎ മെമന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർക്കെല്ലാം ചടങ്ങിന്റെ ഭാഗമായി ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു.